പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാരായണിയോടുള്ള അധിക്ഷേപങ്ങൾ അതിരുവിട്ടതിനെ തുടർന്ന് രഞ്ജൻ പ്രശ്നത്തിൽ ഇടപെടാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നു. എന്നാൽ ഭാരതിയാകട്ടെ നാരായണിയെ വിഷമിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ ബാലഗോപാലിനെ കൊല്ലാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന നാരായണി തൻ്റെ അമ്മയോടും അച്ഛനോടും ചെയ്ത ക്രൂരത ഒരിക്കലും തനിക്ക് മറക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ബാലഗോപാലിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ബാലഗോപാലിനെ കൊല്ലുന്നതിന് ശ്രമിക്കുന്നുണ്ട് നാരായണി എന്ന് അനൂപ് തിരിച്ചറിയുന്നത്. ഇതോടെ അനൂപാകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്ന അനൂപ് ബാലമാമയെ കൊല്ലാൻ താൻ സമ്മതിക്കുകയില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് തൻ്റെ അമ്മയെയും അച്ഛനെയും വകവരുത്തിയ അയാളെ വെറുതെ വിടണമോ എന്നുള്ള ചോദ്യം ചോദിക്കുന്ന നാരായണി താനതിന് തയ്യാറാവുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അനൂപിന്റെ ഭാവം മാറുകയും ഇങ്ങനെയായാൽ ഒന്നിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും തനിക്ക് തൻ്റെ കുടുംബക്കാരും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അനൂപും നാരായണിയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണ് തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.